പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വിശാഖ് ഇനിയും വീട്ടിൽ നാരായണിയെ നിർത്താൻ സാധിക്കുകയില്ല എന്നും പേരുദോഷം കേൾപ്പിച്ചവളെ നിർത്തുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ അനൂപിനോട് നാരായണിയെ കൂട്ടിക്കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് പപ്പൻ. പക്ഷേ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് നമ്മുടെ അനൂപ് പോകുന്നുവെങ്കിലും നാരായണിയെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് വന്നെത്തുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് നമ്മുടെ രഞ്ജു എത്തുന്നത്. രഞ്ജൻ്റെ അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടാക്കുന്നത്. ഒടുവിൽ മറ്റു വഴികളൊന്നും ഇല്ലാതെ രഞ്ജൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നതിന് നമ്മുടെ നാരായണി തയ്യാറാവുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്ന അനൂപ് കാണുന്നതിനായി വന്നതിനെ തുടർന്ന് അനൂപ് കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് നാരായണി കുറ്റപ്പെടുത്തുന്നു. പക്ഷേ യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ രഞ്ജൻ കാര്യങ്ങളെല്ലാം താൻ തൽക്കാലത്തേക്ക് നോക്കിക്കൊള്ളാമെന്നും നാരായണി തൻ്റെ സഹോദരിയായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.